പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാന വാർത്ത, പ്രതിപക്ഷത്തിനെതിരെ സമസ്ത കാന്തപുരം വിഭാഗം. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം NSSന്റെയും SNDPയുടെയും അതൃപ്തിക്ക് കാരണമായെന്നാണ് വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയെ പ്രതിപക്ഷ നേതാവ് ന്യായീകരിച്ചതും വിനയായെന്ന് SYS general secretary Rahmatullah Saqafi Elamaram വിമർശിക്കുന്നു. VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, SYS Kanthapuram വിഭാഗം ഇപ്പോൾ പ്രതിപക്ഷത്തെ വിമർശിച്ചിരിക്കുന്നത് ഈ SDPI ജമാഅത്തെ ബാന്ധവം ഹിന്ദു സമുദായ സംഘടനകളെ UDFിൽ നിന്ന് അകറ്റി നിർത്തി എന്ന വിമർശനമാണോ ഇവരുന്നയിക്കുന്നത്? VS Ranjith, good morning.
Doctor Arun, good morning. UDF Jamaat-e ഇസ്ലാമിയുമായി ഉണ്ടാക്കുന്ന ബാന്ധവത്തെ നേരത്തെ തന്നെ സമസ്തയും സുന്നി സംഘടനകളും ഒക്കെ എതിർത്തിരുന്നു. അതിലിപ്പോൾ അതിന്റെ ഒരു പ്രത്യാഘാതമായി അവർ അവതരിപ്പിക്കുന്നത്, നേരത്തെ ഞങ്ങൾ പറഞ്ഞതാണല്ലോ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ട് ശരിയല്ല എന്നുള്ളത്. ഈ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടാണ് ഇപ്പോൾ UDFിൽ നിന്ന് SNDPയും NSSും ഒക്കെ അകന്നു പോകാനുള്ള കാരണം. ഈ അടുത്ത കാലത്ത് SNDPയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ, വെള്ളാപ്പള്ളിയുടെ പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ സുകുമാരൻ നായർ ഇപ്പോൾ LDFന് അനുകൂലമായി പ്രതികരിക്കുന്നു. ഇത്തരം പ്രതികരണങ്ങളൊക്കെ UDFന് വിനയായി തീർന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്ത് VD Satheesan Jamaat-e ഇസ്ലാമിയെ വെള്ളപൂശിക്കൊണ്ട് സംസാരിച്ചതും അതും UDFന് വിനയായി. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ബന്ധം UDFന് ഗുണം ചെയ്യില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് സമസ്ത. നമുക്കറിയാം, മുസ്ലിം സമുദായ സംഘടനകളുമായി അധികം അടുക്കാൻ ശ്രമിക്കുന്നതാണ് തെക്കൻ കേരളത്തിൽ UDFന് വിനയായി മാറുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഒരു അതിർത്തിയുമായി സമസ്തയെ പോലുള്ള മുസ്ലിം സംഘടനകൾ പോലും രംഗത്ത് വരുന്നു എന്നുള്ളതാണ്.
Thank you. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടൊക്കെ അടുക്കുകയും ജമാഅത്തെ ഇസ്ലാമിയെ പരസ്യമായി അത് വർഗീയ കക്ഷിയല്ല എന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് എടുക്കുകയും ഒക്കെ ചെയ്തത് ഹിന്ദു സമുദായ സംഘടനകളെ UDFിൽ നിന്ന് അകറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് കാന്തപുരം വിഭാഗത്തിന്റെ വിമർശനം.